ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിന്ന് ഒരു കുടുംബയാത്രയാണ്, അതും കടപ്പുറത്തേക്ക്, പ്രത്യേകിച്ചും മാരാരിക്കുളം ബീച്ച്. എന്നെ സംബന്ധിച്ച് എത്രമാത്രം കണ്ടാലും മതി വരാത്ത ഒരു കാഴ്ചയാണ് കടപ്പുറ കാഴ്ചകൾ. തന്നെയുമല്ല, അത് കുടുംബവുമൊത്താകുമ്പോൾ അതിൻ്റെ അനുഭവങ്ങളും സന്തോഷവും പത്തിരട്ടി വർദ്ധിക്കും. കുടുംബവുമായിട്ടുള്ളൊരു യാത്ര ജീവിതത്തിൽ അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നത് എല്ലാം കൊണ്ടും വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ ഒറ്റയ്ക്ക് യാത്ര പോകേണ്ട എന്നല്ല, എന്തായാലും കുടുംബയാത്രകളാണ് എപ്പോഴും നമുക്ക് കൂടുതൽ സന്തോഷം പകരുക. പ്രത്യേകിച്ച് നമ്മുടെ ചെറുമക്കളും ഭാര്യയും മക്കളും ഒക്കെ ആയിട്ടുള്ള കുടുംബയാത്രകൾ ഏറ്റവും ഹൃദയഹാരിയായ കാഴ്ചകളും സന്തോഷം ജനിപ്പിക്കുന്നതുമാണ്. അങ്ങനെ ഞങ്ങൾ മാരാരിക്കുളം ബീച്ചിൽ ഒരു വൈകുന്നേരം എത്തപ്പെട്ടിരിക്കുകയാണ്. ഈ കടലിൻ്റെ ആരവവും ഈ അസ്തമന സൂര്യൻ്റെ ദൃശ്യങ്ങളുമൊക്കെ എത്രമാത്രം നോക്കിയിരുന്നാലും മതിവരാത്ത കാഴ്ചകളാണ്. ഞാൻ കടപ്പുറത്തങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന കാഴ്ചകൾ, ഈ എൻ്റെ കൊച്ചുമകൻ ഇങ്ങനെ മണലിൽ മാന്തി കളിക്കുമ്പോൾ ഈ വിശാലമായ കടൽ, അതായത് ഭൂമിയിൽ മൂന്നിൽ രണ്ട് ഭാഗവുമാകുന്ന ഈ കടലിൻ്റെ തിരമാലകൾ ആർത്തലച്ച് വരുമ്പോൾ അതെന്തെന്നോ ഏതെന്നോ ഒന്നും മനസ്സിലാക്കാതെ ആ ഇളം മനസ്സിൽ അവനങ്ങനെ വാരി കളിക്കുമ്പോൾ ഞാനും അത്തരത്തിലൊരു ബാല്യത്തിലേക്ക് മാനസികമായി എത്തിച്ചേരുകയാണ്. എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളും അനുഭവങ്ങളുമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, മറ്റൊരു ഓർമ്മ എനിക്ക് കടപ്പുറത്തെത്തിയപ്പോൾ ഒരു അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥൻ രാജാവിനാൽ പിടിക്കപ്പെടുകയും അദ്ദേഹത്തെ ശിക്ഷ കൊടുത്ത് കടപ്പുറത്തേക്ക് വിട്ടപ്പോൾ തിരമാലകൾ എണ്ണാൻ വിട്ടു ശിക്ഷയായിട്ട്. അപ്പോൾ കപ്പലുകൾ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തിര എണ്ണിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തിര മുറിഞ്ഞു പോകും, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ കടത്തിവിടാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങളെന്ത് ചെയ്യണം? എനിക്ക് പണം തന്നാൽ കടത്തിവിടാമെന്ന് പറഞ്ഞ് കപ്പലുകാരോട് നിന്നും പണം വാങ്ങി കപ്പലുകളെ കടത്തിവിട്ട ഈ അഴിമതിക്കാരൻ അവിടെയും തൻ്റെ പ്രവൃത്തി തുടർന്നു എന്നുള്ള ആ കഥ പെട്ടെന്ന് ഓർമ്മ വന്നു ഈ കടപ്പുറത്ത് നിന്നപ്പോൾ. ഇങ്ങനെ ഓരോരോ കഥകളും അതുപോലെ തന്നെ ഈ കടപ്പുറത്തേക്ക് തിരിഞ്ഞ് കടലിലേക്ക് തിരിഞ്ഞ് നമ്മുടെ ചുറ്റുവട്ടത്ത് ആരുമില്ലാത്ത ഒരവസ്ഥയിൽ ഏകാഗിയായി ഒന്ന് നിൽക്കുകയാണെങ്കിൽ ഒരു കുറച്ചു നേരം നിൽക്കാൻ കഴിഞ്ഞാൽ അവൻ ഒരു അമാനുഷികനായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. കാരണം നമ്മൾ പുറകിലേക്ക് നോക്കുമ്പോൾ ആരും ആ കടപ്പുറത്തൊരു മനുഷ്യജീവി ഇല്ലെങ്കിൽ നമ്മളുടെ മനസ്സിലൂടെ വരുന്ന ചിന്തകൾ എന്തായിരിക്കും? അവിടെയാണ് അവൻ യഥാർത്ഥ മനുഷ്യനും യഥാർത്ഥ പ്രകൃതി സ്നേഹിയുമായി മാറുന്നത്. അത്തരമൊരവസ്ഥയിൽ നിൽക്കാൻ കഴിഞ്ഞെങ്കിൽ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയി. ഒരു പക്ഷേ എനിക്ക് കഴിയുമായി, എനിക്കല്ല നിങ്ങൾക്കാർക്കും കഴിയുമോ എന്ന് എനിക്ക് സംശയമാണ്. തിരകൾ ആർത്താർത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ കുട്ടികളും മുതിർന്നവരും ആയിരക്കണക്കിന് ആളുകളാണ് മാരാരിക്കുളം ബീച്ചിൻ്റെ അങ്ങ് ദൂരത്ത്, കണ്ണെത്താ ദൂരത്തുകൂടെ കളിച്ചും ഉല്ലസിച്ചും തലകുത്തി മറിഞ്ഞും കടൽ തിരകളിൽ കളിച്ചുമൊക്കെ നടക്കുന്നത്. എൻ്റെ ചെറുമകൻ എത്രമാത്രം കളിച്ചാലും എത്രമാത്രം വെള്ളമിരച്ചു വന്നാലും അതിൽ കൂടെ തലകുത്തി മറിഞ്ഞ മൂക്കിലൂടെയൊക്കെ മണൽ വരെ കയറിയിട്ടും ആ കളി തുടരുകയാണ്. ഈ കളികൾ, ഈ കാഴ്ചകൾ നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ അനുഭവങ്ങളാണ്. ഒക്കുമെങ്കിൽ നമുക്കും ഇടയ്ക്കിടയ്ക്ക് ഈ കടപ്പുറ കാഴ്ചകൾ ഒന്ന് കണ്ടുപോകുന്നത് വളരെ രസകരമായിരിക്കും. ഇങ്ങനെ മണ്ണിൽ അപ്പം ചുട്ട് കളിക്കാനും ആ ഒരു ബാല്യകാലമൊക്കെ നമുക്കും ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ നമുക്ക് ഈ കടൽ കാണാനോ അന്ന് കൊണ്ട് കാണിച്ചു തരാനോ നമ്മളുടെ കാരണവന്മാർക്ക് സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. ഇന്ന് കുട്ടികൾക്ക് എല്ലാം തൻ്റെ വിരൽത്തുമ്പത്തേക്ക് കാര്യങ്ങൾ എത്തുന്ന കാലഘട്ടത്തിലൂടെയാണല്ലോ ഇപ്പോഴത്തെ ആധുനിക ലോകം പോകുന്നത്. അതിനാൽ തന്നെ അവരുടെ പുതിയ വികാരങ്ങളും നമ്മുടെ പഴയ വികാരങ്ങളും എല്ലാം സമന്വയിപ്പിച്ച് പുത്തനൊരു കാഴ്ചയുമായി നമ്മളിങ്ങനെ യാത്രകൾ, കൊച്ചു കൊച്ചു യാത്രകൾ, വലിയ മുടക്കില്ലാത്ത ഒരു ദിവസത്തെ പരിപാടികളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്ലാൻ ചെയ്യുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. സ്നേഹം നിറഞ്ഞവരെ, ഈ കടലിനെ എത്രമാത്രം കണ്ടാലും മതിവരില്ല എന്ന് ഞാൻ വീണ്ടും വീണ്ടും അറിയാതെ പറഞ്ഞു പോവുകയാണ്. ആരും മറ്റൊന്നുമല്ല, അങ്ങനെ അനന്തമായ ഈ കടലിലേക്ക് നമ്മൾ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് അനന്തമായി നമ്മുടെ മനസ്സിനെ നമുക്ക് നീട്ടിവിടാം. അതുപോലെ തന്നെ കടൽപ്പുറത്ത് പട്ടം പറത്തുന്ന കുട്ടികളെ, അവരുടെ ഉല്ലാസങ്ങളും പട്ടം പറന്ന് നീലാകാശവും നീലക്കടലും സംഗമിക്കുന്ന ഒരു വല്ലാത്തൊരനുഭൂതി. അങ്ങനെ സൂര്യൻ തൻ്റെ അസ്തമനത്തിലേക്ക് മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ അസ്തമന കാഴ്ചകളും എന്നെ സംബന്ധിച്ച് വല്ലാതെ മതിപ്പിക്കുന്ന ഒന്നാണ്. ഈ അസ്തമന കാഴ്ചകൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ശരിക്കും ഞാൻ ഈ കടപ്പുറത്ത് വൈകുന്നേരം എത്തിച്ചേർന്നത്. കാരണം സൂര്യൻ അസ്തമയവും അതുപോലെ സൂര്യൻ്റെ ഉദയവും നമ്മുടെ ജീവിതത്തിൽ ഒരു വല്ലാത്ത അനുഭൂതികൾ ഉളവാക്കും. ഉദയമാണെങ്കിൽ പറയുകയേ വേണ്ട, അസ്തമനം അതിലപ്പുറമാണ്. കാരണം രണ്ടിനും രണ്ട് അനുഭൂതികളാണ് നമ്മളിൽ ഉളവാക്കുന്നത്. സൂര്യാസ്തമനം ഒരു പകൽ എരിഞ്ഞടങ്ങുന്ന ഒരു അന്തരീക്ഷമാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു പകലിൽ രൂപപ്പെട്ട ചിന്തകളും മോഹങ്ങളും മോഹഭംഗങ്ങളുമൊക്കെ ഈ പകൽ എരിഞ്ഞടങ്ങുന്നതോടൊപ്പം ഒരു ദിനം അവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു ദിനത്തിനു വേണ്ടിയുള്ള ഉദയം കാത്തു നിൽക്കാൻ രാത്രി നമുക്ക് കൂട്ടായി വരും. അപ്പോൾ ഈ ഉദയവും ഉദയത്തിന് ശേഷം ഈ പകൽ അസ്തമിക്കുന്ന ഈ അസ്തമന കാഴ്ചകളും നമ്മളെ സംബന്ധിച്ച് ഒരുപാട് ചിന്തകളും മറ്റു കാര്യങ്ങളും നമ്മളിലേക്ക് എത്തിക്കപ്പെടുന്നുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, എന്ത് വസ്തുവായാലും എന്ത് കാര്യങ്ങളായാലും അതിനൊരു അവസാനമുണ്ട് എന്നൊക്കെ ഈ അസ്തമനത്തിലൂടെ നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാം. ഓരോരുത്തരുടെ ഭാവനയിൽ തെളിയുന്ന വാക്കുകളൊക്കെ ഇവിടെ അർത്ഥവത്താവും. അങ്ങനെ മെല്ലെ സൂര്യൻ മറഞ്ഞു പോവുകയാണ്. ആ കാഴ്ചകൾ നമ്മെ ഒരുപാട് ഒരുപാട് ചിന്തിപ്പിക്കും. അത്തരം അഗാധമായ ചിന്തകളിലേക്കൊക്കെ പോകാതെ നമ്മൾ ആ സമരസപ്പെട്ടുള്ള ചിന്തയിലൂടെ പോവുകയാണ് എപ്പോഴും നല്ലത്. അഗാധമായ ചിന്തകളിലേക്കൊക്കെ പോയാൽ ഒരു പക്ഷേ തിരിച്ചു വരാത്ത തരത്തിലേക്കൊക്കെ നമ്മുടെ മനസ്സ് മാറിപ്പോകാൻ വരെ ഈ കടൽ കാഴ്ചകൾ ഒരു പക്ഷേ അവസരമൊരുക്കും. അത്തരത്തിലേക്കൊന്നും നിങ്ങൾ പോകരുത്. അങ്ങനെ ചിന്തിക്കുന്നവർ തിരിച്ചു വരാനുള്ള മാനുഷിക കഴിവുകൾ ഉള്ളവരായിരിക്കണം അത്തരത്തിൽ ചിന്തിച്ചു പോകുക. ഇവിടെ നമ്മൾ സൂര്യൻ അസ്തമിക്കുന്നു, ഒരു പകൽ എരിഞ്ഞടങ്ങുന്നു എന്നുള്ള കാഴ്ചകളുമായി നമ്മൾ ചിന്തിച്ചങ്ങ് പോകുക. എന്തായാലും ഈ കാഴ്ചകൾ എത്രമാത്രം നോക്കി നിന്നാലും, നോക്കി നിൽക്കുമ്പോൾ ഏകാന്തതയോടെയാണ് നിൽക്കുന്നതെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് ഭീരിതമായ ചിന്തകളുമൊക്കെ നമ്മുടെ മനസ്സിലൂടെ മിന്നി മറഞ്ഞു വരാം. ഇതാ സൂര്യൻ അങ്ങ് കടലിൻ്റെ അറ്റത്ത് മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നിങ്ങൾ ഏവർക്കും അത് മനസ്സിലായി കാണും. സ്നേഹം നിറഞ്ഞവരെ, ഈ കാഴ്ചകൾ നമുക്കിനിയും ഇടയ്ക്കിടയ്ക്ക് തുടരാം. എൻ്റെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് ഓൾ ബട്ടൺ അമർത്തി സഹകരിക്കുകയും ചെയ്യണമെന്ന അപേക്ഷയോടെ ഈ കാഴ്ചകൾ ഞാനിവിടെ പര്യവസാനിപ്പിക്കുകയാണ്. സൂര്യൻ മറഞ്ഞു, പതുക്കെ കടപ്പുറം ഇരുളിലേക്ക് വീഴുകയാണ്. കുട്ടികളുടെ പട്ടങ്ങൾ ഇപ്പോഴും വാനിൽ പറന്നുകൊണ്ടിരിക്കുന്നു. എന്നെ കണ്ട, എൻ്റെ കാഴ്ചകൾ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനിവിടെ നിർത്തട്ടെ. നന്ദി.